അറിയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല.
സാറേ, ഇത് ഒട്ടിക്കാൻ പറ്റത്തില്ല സാറേ. ഇത് 2020 രജിസ്ട്രേഷൻ. സാറിന്റെ ഇരിക്കുന്ന പേപ്പർ എന്നൊരു വീഡിയോ എടുത്തോണം.
ആയിക്കോട്ടെ, നിങ്ങൾ എല്ലാ കോടതി വന്ന് പറഞ്ഞോളുക. നിങ്ങൾ
സാറിന്റെ ഇരിക്കുന്ന പേപ്പർ 2018-ലാണ്. സാറിന്റെ പണി തെറിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം.
ചുമ്മാ പറയാമോ? ചുമ്മാ പറയാം.
സാറ് ഷോ കാണിക്കുന്നു.
അതിപ്പോ കയറില്ല, എല്ലാവരും കയറ്റിക്കോളാം.
സാറ് ഷോ കാണിച്ചാൽ സാറ് വിവരമോ?
അതന്നെ.
സാറ് വിവരമോ?
നിങ്ങളോട് യാതൊരു എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല. കോടതി ഓർഡർ ഞങ്ങൾ ചെയ്തു.
അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് നിങ്ങളോട് എതിർപ്പെന്തിന്?
ഇതിന്റെ പേര് ചങ്ങങ്കരി നടുഭാഗം ക്രിസ്ത്യൻ യൂണിയൻ ഭാഗം സെഞ്ചുറി ഉണ്ടെന്നുള്ളതാണ്.
ഇതെല്ലാം നിങ്ങൾ നാളെ ഒന്ന് പറഞ്ഞോളാനാ പറഞ്ഞ. ഈ വള്ളം നാളെ നിങ്ങൾക്ക്, അപ്പൊ നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് തിരിച്ചു തരും.
സാറ്
നാളെയാണ് കേസിരിക്കുന്നത്.
ഇല്ലില്ല, സാറ് എങ്ങും കൊണ്ടുപോകത്തില്ല. സാറ് പോകത്തില്ല.
കൊണ്ടുപോകാൻ ഒട്ടിക്കുന്നത്, കൊണ്ടുപോകാൻ ഒട്ടിക്കുന്നത്.
സാറ് ഒട്ടിക്കത്തില്ലെന്ന്. സാറ് പണി മേടിക്കും. സാറേ ഒട്ടിക്കുന്നതിന്റെ പേര് കറക്റ്റ് അല്ല. ആ വെള്ളത്തിന്റെ പേര്
ഞങ്ങളുടെ
ഒട്ടിക്കുന്ന പേര് കറക്റ്റ് അല്ല, അത് ഓർത്താണ്.
കറക്റ്റ് അല്ല. സാറേ, ഇവരെ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ സാറ് അത് ചെയ്യും.
ചുമ്മാ ആവശ്യം റെക്കോർഡ് ചെയ്തോണം.
കറക്റ്റ് പറഞ്ഞു.
ആ റെക്കോർഡ് ചെയ്തോ.
ആ ശരി, ഞങ്ങൾ പൈസ മേടിക്കാൻ എനിക്കാണ് ഇതിന്റെ നിങ്ങളുടെ നോട്ടീസ് കാണിക്കുന്നത്.
ഇദ്ദേഹം എന്നെ നോട്ടീസ് കാണിച്ചിട്ടില്ല. ഞങ്ങളെ നോട്ടീസ് കാണിച്ചിട്ടില്ല. നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞു 2018-ൽ എന്ന് പറയുന്ന രജിസ്ട്രേഷൻ ഇല്ല.
ഒരു കാരണം ഈ പേപ്പർ വായിക്കാതെ സാറൊക്കെ ചെയ്യുന്നതിന് സാറൊക്കെ അകത്ത് പോകും, കണ്ടോണം. ആ കള്ളത്തരം കാണിക്കുന്നതിന് അത് മേടിച്ചിട്ടില്ലെന്ന് പറയുന്നത് ഞാൻ തന്നെ പറയുന്നു മേടിച്ചിട്ടുണ്ടെന്ന്.
2018-ലെ രജിസ്ട്രേഷൻ ഇല്ല.
എന്റെ അടുത്തും ഏത് കോടതിയിലും പറയും, എനിക്കറിയാവുന്നേ.
2018-ലെ രജിസ്ട്രേഷൻ അല്ല ഈ വെള്ളത്തിന്റെ. 2021-ലെ.